ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തേക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൂന്നാലഞ്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ്. പക്ഷേ ഇത് നമുക്കൊരുപാട് സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു tips ചെയ്യുന്നതിലൂടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് കഴിഞ്ഞ ദിവസം ഏട്ടൻ്റെ യൂണിറ്റിലൊരു ക്വിസ് മത്സരം ഉണ്ടായിരുന്നേ. അവിടെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു യൂണിറ്റിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. കാരണം നല്ല ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു യൂണിറ്റാണ് കേട്ടോ ഈ ഒരു യൂണിറ്റ്. മുമ്പ് താമസിച്ചത് അത്ര എന്താ പറയുക, നമുക്ക് അതൊരു വലിയ യൂണിറ്റായിരുന്നു ഇത്. പക്ഷേ ഒരു ചെറിയ യൂണിറ്റ് ആയതിനെ കൊണ്ട് തന്നെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ക്വിസ്, ഒരു ചോദ്യത്തിന് ആൻസർ പറഞ്ഞപ്പം കിട്ടിയതാണിത്. ഇതിന് മുമ്പേയും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കാസറോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉള്ളപ്പം ഞങ്ങൾ പോകാറുണ്ട്. ഭാര്യമാരൊക്കെ, സോൾജറുടെ ഭാര്യമാരൊക്കെ പോകുമ്പം അവർക്കും അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ചില്ല് പാത്രമാണ് കേട്ടോ, രണ്ട് ചില്ല് പാത്രം, നല്ല വെയിറ്റൊക്കെ ഉള്ള. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ ആയിട്ട് ഇന്നത്തെ video എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ഞാനതാ ഈ ഒരു പാത്രം നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടയിൽ നിന്നായാലും നമ്മളെ വീട്ടിലായാലും മുട്ട ഉണ്ടാവില്ലേ, മുട്ട നമ്മളൊരു രണ്ടാഴ്ചയൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചീത്തയായിക്കോ ഇല്ലയോ ചീനിക്കോ ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം കുറേ നാളൊക്കെ ആയിട്ടുള്ള മുട്ടയുണ്ടെങ്കിൽ എടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അപ്പം ചീഞ്ഞ മുട്ടയാണെങ്കിൽ അത് പൊന്തി വരും കേട്ടോ. അതല്ല ഒരു കേടൊന്നുമില്ലാത്ത മുട്ടയാണെങ്കിൽ അത് വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കിടക്കും. അപ്പം മുട്ടയ്ക്ക് എന്തെങ്കിലും ചീഞ്ഞ മുട്ടയൊക്കെ ഉണ്ടാവില്ലേ ഉള്ളിൽ, ആ ചീഞ്ഞ മുട്ടയൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ഈ ഒരു വെള്ളത്തിലിടുമ്പം ആ വെള്ളത്തിൻ്റെ മുകളിലേക്കായിട്ട് പൊന്തി വരും. നല്ല മുട്ടയാണെങ്കിൽ അത് വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലത് തന്നെ ആയിരിക്കും, കഴിഞ്ഞ ദിവസം വാങ്ങിയതാണല്ലോ. അപ്പോൾ ഇത് ആ വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ട്, മുകളിലേക്കൊന്നും പൊന്തി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ടയൊക്കെ കുറേ നാളായിട്ട് നമ്മൾ കൊണ്ടുവച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ചീത്തയാക്കിയോ നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പൊന്തി വരുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്കായിട്ട് പൊന്തി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് കേടായതാണ് എന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ video ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, പഴയതോ പുതിയതോ എന്തോ ആവട്ടെ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടുള്ള ഒരു കിഡിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അവിടുന്ന് ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഇത് പഴയതാട്ടോ. ഞാനിത് ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുള്ള ഒന്നാണിത്. കുറേ കഴിയുമ്പോൾ ഈ സ്ക്രബ്ബർ മുറിഞ്ഞ് മുറിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ പാത്രത്തിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് നമ്മളെ ഭക്ഷണത്തിലൊക്കെ ആവുന്നതിനെ കൊണ്ട് തന്നെ അധികം പഴയതാകുമ്പോൾ ഞാനതങ്ങ് മാറ്റി വെക്കാറുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലത്തെ ഒരു കുപ്പീൻ്റെ ഒന്ന് കട്ട്, അതിൻ്റെ ഒരു മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത്രയും ഇത് വണ്ണത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ മൂടി കളയാതിരിക്കുക, മൂടി കഴിയുമ്പോൾ തന്നെ വെക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു കയറിൻ്റെ കഷ്ണം വേണം. അതിന് ശേഷം ഇതാ ഈ ഒരു കയറ് നമ്മളൊരു സ്ക്രബ്ബറിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ടൊന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച കുപ്പിയില്ലേ, ഈ ഒരു കുപ്പീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. മൂടി ഊരിയ ശേഷം അതൊന്ന് ഈ ഒരു ഇതിൻ്റെ കുപ്പീൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു മൂടി ഇട്ടിട്ടൊന്ന് ടൈറ്റാക്കി വെക്കുക കേട്ടോ. വേണമെങ്കിൽ കെട്ടിക്കൊടുത്താലും മതി, കെട്ടിക്കൊടുക്കണമെന്നില്ല. നമ്മൾ മൂടി ഇടുമ്പം തന്നെ അത് നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. അതാ ഞാനിതവിടെ മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ വാഷ് ബേസൊക്കെ ഉണ്ടാവില്ലേ, അത് ചിലരുടെ വീട്ടിൽ ബ്രഷ് ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് ബ്രഷൊന്നും ഇല്ലാത്ത, വലിയ ബ്രഷൊന്നും കാണാതൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിങ്ങനെ പഴയ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ. നമ്മളെ വാഷ് ബേസും സിങ്കും ഒക്കെ ഇങ്ങനെ ഈ ഒരു സംഭവം വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് അത് വെറും സ്ക്രബ്ബർ മാത്രമാകുമ്പോൾ നമുക്ക് കൈ വെച്ച് കഴുകണ്ടേ. ഇതിപ്പം ഇതിൻ്റെ കുപ്പീൻ്റെ മുകൾ ഭാഗമായതുകൊണ്ട് അവിടെ പിടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പം നല്ലപോലെ വെളുത്ത് കിട്ടും കേട്ടോ. ആ ഒരു ബ്രഷ് ഇട്ട് കഴുകുന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ഇത് വെച്ച് കഴുകുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഴയ സ്ക്രബ്ബറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ video ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇനി നമുക്ക് അടുത്തതായിട്ടുള്ള ഒരു ടിപ്പിലേക്ക് പോവാം. നമ്മളെ വീട്ടിലെ മിക്സീൻ്റെ ജാറ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതായിരിക്കുമല്ലോ. ഇതിലിപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും എന്തെങ്കിലും മസാലയൊക്കെ അരച്ചിട്ട് അതിൻ്റെ ഒരു സ്മെല്ല് അത്യാവശ്യം നല്ലോണം അവിടെ തന്നെ പിടിച്ചെടുക്കും. 2-3 ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് പോവില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും മോര് കറിക്കോ വേറെ എന്തെങ്കിലും കറിക്കൊക്കെ തേങ്ങ അരയ്ക്കുമ്പം ഈ ഒരു ഇതും കൂടെ ഈ ഒരു അരയ്ക്കുന്ന അരപ്പിലേക്ക് വരും കേട്ടോ. അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മിക്സീൻ്റെ ജാറ് മസാലയൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു രൂക്ഷഗന്ധം മാറാൻ വേണ്ടിയിട്ട് ഒരു പകുതി നാരങ്ങ എടുക്കുക. എന്നിട്ട് ഇതിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. പകുതി നാരങ്ങയോളം മതിയാവും. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് ഉപ്പും കൂടെ കേട്ടോ. ഒരു സ്പൂൺ ഉപ്പും ഈ ഒരു പകുതി നാരങ്ങയും കൂടെ ഈ ഒരു ജാറിലേക്ക് ഇട്ട ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിയിട്ട് കളയാം. അപ്പോൾ അതിൻ്റെ അകത്ത് എന്ത് തന്നെ മസാല പിന്നെ മറ്റേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലോണം തന്നെ ഉണ്ടാവും. അത് പോകാനും കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ഒരു സ്മെല്ലൊക്കെ പൂർണ്ണമായിട്ട് തന്നെ പോയി കിട്ടും കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഒന്ന് ഈ ഒരു മൂടി ഒന്ന് തുറന്ന്, ജാറിൻ്റെ മൂടി ഒന്ന് തുറന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മണവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടാവും. പിന്നെ അതിന് നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നാളികേരമൊക്കെ അരയ്ക്കാം. അടുത്തതായിട്ടുള്ള ഒരു ടിപ്പാണ്, ഇതേപോലെ അരിപ്പൊടി ആയാലും ആട്ടപ്പൊടി ആയാലും ഒക്കെ നമ്മൾ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം കുറേ അധികമൊക്കെ ഉണ്ടാവുമ്പം അത് നമുക്ക് ഒരുപാട് നാളത്തേക്കും കൂടെ ആയിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ അത് വേഗം കട്ട പിടിച്ച് പോകാനും അതിൽ കുഞ്ഞു കുഞ്ഞു കുത്തം പോലത്തെ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണി പിന്നെ പുഴുക്കളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതേപോലെ ഒരു പകുതി സ്പൂണ് ഉപ്പെടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ മുകളിലൊക്കെ വിതറി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ ഈ ഒരു പൊടി ആ മുകളിലത്തെ പൊടിയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അടിവരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലുള്ള എന്തായാലും കൊത്തനായാലും അതേപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണികളും പുഴുക്കളൊന്നും വരില്ല. അതുപോലെ തന്നെ ഇത് കട്ട കെട്ടി കിടക്കുകയില്ല കേട്ടോ. അതൊരുപാട് എത്ര ഒരു കൊല്ലം വരെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എന്തായാലും ഒരു കൊല്ലം വരെയൊന്നും എത്തത്തില്ല. അതേപോലെ തന്നെയാണ് മുളക് പൊടിയായാലും പിന്നെ അരിയായാലും അരിയിലേക്കാകുമ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് 2-3 ഗ്രാമ്പും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അരിയിലും കൊത്തനും പുഴുക്കളും പ്രാണികളൊന്നും വരില്ല കേട്ടോ. അടുത്തൊരു ടിപ്പാണ് ഇതേപോലത്തെ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലിങ്ങനെ വെക്കുമ്പം ഒരു ദിവസത്തിലധികമൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പം അത് അവിടെ തന്നെ പിടിച്ചു പോകുമല്ലോ ഐസിൽ. പിന്നെ നമുക്കത് അവിടെ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഓഫാക്കി ഐസൊക്കെ ഉരുകിയിട്ട് വേണ്ടി വരും അത് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പാത്രത്തിൽ എന്താണോ ഇടേണ്ടത് അതിട്ടിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുമ്പോൾ പിന്നെ നമുക്കത് എടുക്കുമ്പോൾ അതവിടെ ഐസിൽ അതവിടെ പിടിച്ച് കിടക്കില്ല കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഇങ്ങനെ കുറച്ച് ഇത്തിരി എണ്ണയൊന്ന് അതിൻ്റെ മുകളിലേക്ക് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ തൂവി കൊടുത്താൽ മതി. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എപ്പോൾ എടുക്കുമ്പോൾ അത് വേഗം തന്നെ അവിടെ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പാണ് ഇതേപോലെ ചൂല് വെച്ചിട്ട് നമുക്ക് സോഫേൻ്റെ ഉള്ളിലായാലും അലമാരേൻ്റെ ഉള്ളിലായാലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിലായാലും ഒക്കെ വേഗം പെട്ടെന്ന് തന്നെ അടിച്ചു വരാൻ പറ്റും. പക്ഷേ നമുക്ക് തുടയ്ക്കാൻ പറ്റില്ല, നമ്മളെ മോപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതേപോലത്തെ ഒരു കവർ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ നമ്മൾ വണ്ണാമ്പലില്ലേ, വണ്ണാച്ചൻ വല, ആ വണ്ണാച്ചൻ്റെ വല നമ്മൾ ചൂലുകൊണ്ട് അടിക്കുമ്പോൾ ചൂലുമലൊക്കെ നന്നായിട്ട് പറ്റി കിടക്കില്ലേ. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഇതേപോലത്തെ നമ്മൾ കവറില്ലേ, നമ്മളിപ്പം പീടികയിൽ നിന്ന് കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങിക്കുമ്പോൾ ഒരു തുണീൻ്റെ മോഡൽ കവർ കിട്ടില്ലേ, അങ്ങനത്തെ കവറുണ്ടെങ്കിൽ അതെടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കരുത് കേട്ടോ, ഇങ്ങനത്തെ കവർ തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ ചൂല് ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു കയറ് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലായാലും തുടച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ അഴുക്കും ഈ ഒരു കവറിൻ്റെ മുകളിലേക്ക് തന്നെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ അടിയിലേക്കാണ് ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. ഞാൻ ഡെയിലി അടിച്ച് വരലുണ്ട്, പക്ഷേ ഞാൻ തുടയ്ക്കാറില്ല, മോപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ലല്ലോ. അപ്പോൾ അതാ ഞാനതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ അടിയിലുള്ള മുഴുവൻ പൊടിയൊക്കെ ഈ ഒരു കവറിൻ്റെ മുകളിലേക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മൾ വണ്ണാമ്പിലൊക്കെ ഉണ്ടാവുമല്ലോ, വണ്ണാച്ചൻ വല, അതൊക്കെ ഉണ്ടെങ്കിൽ ചൂലിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കവർ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഇത് ആ കവറിൻ്റെ മുകളിലേക്കായിട്ട് മുഴുവനുമായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ അലമാരേൻ്റെ അടിഭാഗമൊക്കെ ഇല്ലേ, ഇതേപോലെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അടിയിലുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഈ ഒരു കവറിൻ്റെ മുകളിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ video ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു video ആയിട്ട് വരുന്നവരെ thank you.